ഇന്ത്യയിൽ നിന്ന് യു കെയിലേക്ക് വരാനിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ യങ് പ്രൊഫഷണൽ വിസ, അതല്ലെങ്കിൽ ലോട്ടറി വിസ, അതുമല്ലെങ്കിൽ ബാലറ്റ് സിസ്റ്റം എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ വൈ പി എസ്, ഇന്ത്യൻസിന് മാത്രമുള്ള വൈ പി എസ് വീണ്ടും ഓപ്പൺ ആയിരിക്കുകയാണ്. ഇന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഉച്ചയ്ക്ക് ഒന്നര മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് ഒന്നര വരെയാണ് ബാലറ്റ് സിസ്റ്റം ഓപ്പൺ ആയിരിക്കുന്നത്. സോ അതിന് വേണ്ട എലിജിബിലിറ്റി ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു ഡിഗ്രി ഹോൾഡർ ആയിരിക്കണം, ഏതെങ്കിലും ഡിഗ്രി ഉണ്ടായിരിക്കണം, നിങ്ങൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. അതായത് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഡേ വെച്ച് നിങ്ങളൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് അത്ര കുഴപ്പമില്ല. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് ബിലോ ഉള്ളൊരു കുട്ടി ഉണ്ടാവാൻ പാടില്ല. കാര്യം നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള ഫണ്ട് അവർക്കും ഷെയർ ആവുന്നത് കൊണ്ടാണ് ആക്ച്വലി. അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വൺ മന്ത് എബോവ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. അതുപോലെ ഡോക്യുമെൻറ്റ്സ് വരുന്നത് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഓഫ് കോഴ്സ്, നിങ്ങളുടെ email I D, date of birth, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ copy, passport size photo, passport, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം മതി. സോ ഇതിനു വേണ്ടി നിങ്ങൾ മറ്റൊരാൾക്ക് കൊണ്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജിമെയിലൊക്കെ തുടങ്ങുന്ന പോലെ ലഘുവായിട്ടുള്ള ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ. അതുകൂടാതെ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ യു കെയിലേക്ക് വരാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കിടിലൊരു അവസരമായിരിക്കും. കാര്യം ഒരുപാട് ആൾക്കാർ ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് യു കെയിലേക്ക് സ്റ്റുഡൻ്റ് ആയിട്ടും അല്ലെങ്കിൽ വിസയിലും ഒക്കെ വരുന്നത്. സോ വൈ പി എസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി മാറിയും തിരിഞ്ഞൊക്കെ ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വിസയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് യു കെയിലേക്ക് വരാൻ പറ്റും. അതുകൂടാതെ ഈ പ്രാവശ്യം അറുന്നൂറ് വിസയേ ഉള്ളൂ വൈ പി എസിൽ. അറുന്നൂറ് വിസ ഉള്ളതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാറിയിരിക്കേണ്ട ആവശ്യമില്ല. കാര്യം അറുന്നൂറ് വിസയിലായിരിക്കും ചിലപ്പോൾ നമുക്കൊരു ലക്കി കിട്ടുന്നത്. അതിനാണിത് ലക്കി വിസ അല്ലെങ്കിൽ ലോട്ടറി വിസ എന്നൊക്കെ അറിയപ്പെടുന്നത്. സോ മാക്സിമം ട്രൈ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് ഇവിടെ അക്സെപ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മറ്റ് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പൈസ അടയ്ക്കേണ്ടി വരുന്നുള്ളൂ. കഴിഞ്ഞ കുറേ പ്രാവശ്യമായിട്ട് വൈ പി എസിൽ ഒരുപാട് ആൾക്കാർ യു കെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരോടൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് വരികയാണെങ്കിൽ. അതല്ലെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് പേര് വൈ പി എസിനെ പറ്റി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാവുന്നേ ഉള്ളൂ. അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നേ ഉള്ളൂ. എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ വൈ പി എസിൽ വന്ന ആൾക്കാരുടെ നമ്പേഴ്സോ ഡീറ്റെയിൽസോ ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ അവസരം നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay then bye, thank you.